ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും പാദനമസ്കാരം. നമ്മൾ ദേവി മാഹാത്മ്യത്തിലെ രണ്ടാമത്തെ അധ്യായമായിരുന്നു വിചാരം ചെയ്തുകൊണ്ടിരുന്നത്. മഹിഷാസുര സൈന്യവധമായിരുന്നു. അതും ജഗദംബികയുടെ ഒരു വലിയൊരു കൃപ എന്നേ പറയാവൂ. കാരണം നമുക്കറിയാം, മഹാനവമി നാളിലാണമ്മ മഹിഷാസുരമർദ്ദിനിയായി അവതാരം കൊണ്ടത്. ഈ ഒരു നവരാത്രി കാലത്ത് നമുക്ക് അമ്മയുടെ ആ ഒരു അവതാര കഥ, മഹിഷാസുരവധം അടുത്ത അധ്യായത്തിലാണ് വരുന്നതെങ്കിലും ആ മഹിഷാസുരനെ വധിക്കുന്നതിലേക്ക് നയിക്കുന്ന മഹിഷാസുര ചരിതം ഈ ഒരു അധ്യായത്തിലായിരുന്നു തുടങ്ങുന്നത്. ഈ അധ്യായത്തിൽ നമുക്ക് മഹിഷാസുരൻ്റെ സൈന്യത്തെയൊക്കെ ദേവി വധിക്കുന്നതുമൊക്കെ നമുക്ക് കാണാം. അടുത്ത അധ്യായത്തിൽ മഹിഷാസുരനെ തന്നെ വധിക്കുന്നത് കാണാം. എന്നിരുന്നാലും ഈ നവരാത്രി കാലത്ത് നമുക്കതൊന്ന് വിചാരം ചെയ്യുവാൻ അമ്മ അനുഗ്രഹിച്ചു എന്നുള്ളത് ജഗദംബികയുടെ വലിയൊരു കൃപയാണ്. നമുക്ക് പതിമൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. യദഭൂച്ഛാംഭവാം തേജസ്തേനാജായത തന്മുഖം യാമ്യേന ചാഭവൻ കേശ ബാഹവോ വിഷ്ണു തേജസാ. യദഭൂത് ശാംഭവാം, യാതൊന്നാണോ ശാംഭവം ശംഭുവിൽ നിന്നുമുണ്ടായത്, എന്ത്? തേജസ് തേനാജായത തന്മുഖം, തേജസ് ആ ശംഭുവിൽ നിന്നുമുണ്ടായ തേജസ്. ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നു എല്ലാ ദേവതകളുടെയും ശരീരത്തിൽ നിന്നുത്ഭവിച്ചതും അതേപോലെ ത്രിമൂർത്തികളുടെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ച തേജസ് ഒരു സ്ത്രീ രൂപമായി എല്ലാം കൂടി സംയോഗം ചെയ്ത് ഒരു സ്ത്രീ രൂപമായി മാറി എന്ന് പറഞ്ഞിരുന്നു. ഇനി അതിൽ ഓരോ ദേവന്മാരുടെ ഏതേ തേജസ്സുകൾ ഏതൊക്കെ ഭാഗങ്ങളായിട്ടാണ് മാറിയത് എന്നാണ് പറയുന്നത്. യദഭൂത് ശാംഭവം തേജസ്, ശാംഭവം ശംഭുവിൽ നിന്നും ഉണ്ടായതായിട്ടുള്ള ആ തേജസ് ജായത തന്മുഖം, ആ സ്ത്രീ രൂപമായി തീർന്നതിൻ്റെ തീർന്ന ആ ഒരു ശ്രീ ഭഗവതിയുടെ മുഖാരവിന്ദമായിട്ട് തന്നെ മാറി. തന്മുഖം മുഖമായി തന്നെ മാറി. യാമ്യേന ചാഭവൻ കേശ. യാമ്യേന എന്ന് പറഞ്ഞാൽ യമനിൽ നിന്നും ഉണ്ടായത്, ച അഭവൻ കേശ കേശമായിട്ട് ഭഗവതിയുടെ കേശങ്ങളായിട്ട് തിരുമുടിയായിട്ട് മാറി. ബാഹവോ വിഷ്ണു തേജസ. വിഷ്ണു തേജസ മഹാവിഷ്ണുവിൻ്റെ തേജസ്സിൽ നിന്നുമുണ്ടായത്, മഹാവിഷ്ണുവിൽ നിന്നുമുണ്ടായതായ ആ തേജസ് ബാഹവോ ദേവിയുടെ ബാഹുക്കളായിട്ട് രൂപാന്തരപ്പെട്ടു. ഇനി അടുത്തത് പതിനാലാമത്തെ ശ്ലോകമാണ്. സൗമ്യേന സ്തനയോർയുഗ്മം മധ്യം ചൈന്ദ്രേണ ചാഭവത് വാരുണേന ച ജംഘോരു നിതംബസ്തേജസാ ഭുവഃ. സൗമ്യേന സ്തനയോർയുഗ്മം. സൗമ്യൻ എന്നാൽ ചന്ദ്രന്, സൗമ്യേന ചന്ദ്രന്റെ ചന്ദ്രനിൽ നിന്നും ഉത്ഭവിച്ച ആ തേജസ് സ്തനയോർയുഗ്മം അമ്മയുടെ ആ ശ്രീ ഭഗവതിയുടെ രണ്ട് സ്തനങ്ങളായിട്ട് മാറി. മധ്യം ചൈന്ദ്രേണ ച അഭവത്. മധ്യം ച ഇന്ദ്രേണ ച അഭവതാണ്. മധ്യം ദേവിയുടെ മധ്യപ്രദേശം എന്ന് പറയുന്നത് ഇന്ദ്രേണ ഇന്ദ്രന്റെ തേജസ്സായിട്ട് ഇന്ദ്രേണ തേ ഇന്ദ്രന്റെ തേജസ് ദേവിയുടെ മധ്യഭാഗമായിട്ട് മാറി. വാരുണേന ച ജംഘോരു വരുണന്റെ തേജസ്സാകട്ടെ ജംഘ ഊരു, ഊരു എന്ന് പറഞ്ഞാൽ തുടകൾ, ജംഘ എന്ന് പറഞ്ഞാൽ കണങ്കാലുകൾ, കന കണങ്കാലുകളും തുടകളുമായി മാറി. നിതംബസ്തേജസാഭുവ ഭൂമിദേവിയുടെ തേജസ് എന്ന് പറയുന്നത് നിതംബ പ്രദേശമായിട്ട് അല്ലെങ്കിൽ ജഘന പ്രദേശമായിട്ട് മാറി. അപ്പോൾ ഓരോ ദേവതകളുടെയും ത്രിമൂർത്തികളുടെയൊക്കെ ഓരോന്നോരോന്നായിട്ട് വർണ്ണിക്കുകയാണ് ഇനിയുള്ള ഈ ശ്ലോകങ്ങളിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ചന്ദ്രന്റെ തേജസ് ദേവിയുടെ രണ്ട് സ്തനങ്ങളായിട്ട് മാറി. ഇന്ദ്രന്റെ തേജസ് ഭഗവതിയുടെ മധ്യപ്രദേശമായിട്ട് മാറി. വരുണന്റെ തേജസ് അമ്മയുടെ കണങ്കാലുകളും തുടകളുമായിട്ട് മാറി. ഭൂമിദേവിയുടെ തേജസ് അമ്മയുടെ നിതംബ പ്രദേശമായിട്ട് മാറി. ഇനി പതിനഞ്ചാമത്തെ ശ്ലോകമാണ്. ബ്രഹ്മണസ്തേജസാ പാദൗ തദങ്കുല്യോർക്കതേജസാ വസൂനാം ച കര കരാങ്കുല്യഃ കൗബരേണ ച നാസികാ.
ബ്രഹ്മണസ്തേജസാ പാദൗ, ബ്രഹ്മാവിൻ്റെ തേജസ് കൊണ്ട് പാദൗ രണ്ട് പാദങ്ങൾ, അമ്മയുടെ ആ രണ്ട് പാദതലങ്ങൾ ഉണ്ടായി. തദങ്കുല്യോർക്ക തേജസ, തത് അങ്കുലി അർക്ക തേജസ, അർക്കൻ്റെ ആദിത്യ ദേവന്റെ തേജസ്സിനാൽ അമ്മയുടെ തൃക്കാൽ വിരലുകളും ഉണ്ടായി. പിന്നെയോ വസൂനാം ച കരാങ്കുല്യ, വസുക്കളുടെ തേജസ് കൊണ്ട് കരത്തിൻ്റെ അങ്കുലികൾ, കൈകളുടെ വിരലുകൾ ഉണ്ടായി. കൗബരേണ ച നാസിക, കൗബരേണ കുബേരൻ്റെ തേജസ് കൊണ്ട്, അല്ലെങ്കിൽ വൈശ്രവണൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ധനാധിപതിയായിട്ടുള്ള കുബേരൻ്റെ തേജസ് കൊണ്ട് അമ്മയുടെ നാസികയും ഉണ്ടായി. മുഖത്തിൻ്റെ ഐശ്വര്യം, അതേപോലെ മുടിയ്, കൈകൾ, കാലുകൾ, കൈവിരലുകൾ, കാൽവിരലുകൾ, തുട, നിതംബ പ്രദേശം, അതേപോലെ മധ്യപ്രദേശം, കണങ്കാലുകൾ, ഇതൊക്കെ ആരാരിൽ നിന്നുണ്ടായി എന്ന് പറഞ്ഞു. അടുത്തത് പറയുകയാണ് പതിനാറാമത്തെ ശ്ലോകം. തസ്യാസ്തു ദന്താഃ സംഭൂതാഃ പ്രാജാപത്യേന തേജസാ നയനത്രിതയം ജജ്ഞേ തഥാ പാവകതേജസാ. തസ്യാസ്തു ദന്താഃ സംഭൂതാഃ പ്രാജാപത്യേന തേജസാ. പ്രാജാപത്യേന പ്രജാപതിമാരുടെ തേജസ്സാണ് ദന്താ സംഭൂത അമ്മയുടെ ഭഗവതിക്ക് ദന്തങ്ങളായി ഭവിച്ചത്. നയനത്രിതയം ജജ്ഞേ തഥാ പാവക തേജസ, പാവകന്റെ അഥവാ അഗ്നിദേ ക്ഷമിക്കണം വായുദേവന്റെ തേജസ്സാണ്, അല്ല പാവകൻ അഗ്നിദേവനാണ്, അഗ്നിദേവന്റെ തേജസ്സാണ് നയനത്രിതയം ജജ്ഞേ. ജജ്ഞ എന്നാൽ അറിയപ്പെടുന്നത്. നയനത്രിതയം അതായത് അമ്മയുടെ നയനങ്ങളായിട്ട് മാറിയത്. ആ നയനങ്ങളായിട്ട് മാറിയതാകട്ടെ ഈ അഗ്നിദേവന്റെ മൂന്ന് തരത്തിലുള്ള അഗ്നികളുടെ സംയോഗമാണ്. ഗാർഹപത്യം, അന്വാഹാര്യം, ആഹവനീയം എന്നിങ്ങനെ പേരുള്ളതായിട്ടുള്ള മൂന്ന് തരത്തിലുള്ള അഗ്നിത്രയങ്ങളുടെ തേജസ് സം സംയോഗം ചെയ്താണ്, അല്ലെങ്കിൽ അതിൽ ചേർ അതാണ് അമ്മയുടെ മൂന്ന് നയനങ്ങളായിട്ട് മാറിയത്. അടുത്തത് പതിനേഴാമത്തെ ശ്ലോകം. ഭ്രുവൗ ച സന്ധ്യയോസ്തേജഃ ശ്രാവണാവനിലസ്യ ച അന്യേഷാം ചൈവ ദേവാനാമഭവത് തേജസാ ശിവ. ഭ്രുവൗ ച സന്ധ്യയോസ്തേജഃ, ഭ്രൂവായി എന്ന് പറഞ്ഞാൽ അമ്മയുടെ പുരികക്കൊടികളായിട്ട് മാറിയത് സന്ധ്യയോസ്തേജ, രണ്ട് സന്ധ്യകളുടെയും തേജസ്സാണ്. പ്രാതഃസന്ധ്യയുടെയും സായം സന്ധ്യയുടെയും തേജസ്സാണ് അമ്മയുടെ രണ്ട് പുരികക്കൊടികളായിട്ട് മാറിയത്. ശ്രവണാവനിലസ്യ ച, അവൻ അവനിലസ്യ തേജ ആണ് ശ്രവണമായിട്ട്, അതായത് വായു ഭഗവാന്റെ തേജസ് കൊണ്ടാണ് അമ്മയുടെ രണ്ട് കാതുകൾ ഉണ്ടായത്. അന്യേഷാം ചൈവ ദേവാനാം അഭവത് തേജസാ ശിവ. മറ്റ് മറ്റുള്ള അന്വേഷണം മറ്റുള്ളതായിട്ടുള്ള, അതായത് ഇവിടെ ഓരോന്നും പിന്നെ ഇനി എടുത്തു പറയാത്തതായിട്ടുള്ള ചൈവദേവാനാം മറ്റുള്ള പ ഒരുപാ ദേവന്മാരുടെ ഒക്കെയും തേജസ് കൊണ്ടാണ് അഭവത് തേജസാ ശിവ, ഇവിടെ പറയാതിരുന്നിട്ടുള്ള മറ്റവയവങ്ങളും ഉണ്ടായത്. ഇങ്ങനെ രക്ഷാരൂപിണിയായിട്ടുള്ള ആ ശിവ ശിവ ഭഗവതി അവതരിച്ചു. അപ്പോൾ പല ദേവന്മാരുടേത് പറഞ്ഞു, പല ദേവതകളുടേത് പറഞ്ഞു, മൂർത്തിത്രയങ്ങളുടേത് പറഞ്ഞു. ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറഞ്ഞിട്ട് പറയുകയാണ്, ഇനിയും ഇവിടെ പറയപ്പെടാത്തതായിട്ടുള്ള അംഗങ്ങളൊക്കെയും പറയപ്പെടാത്തതായിട്ടുള്ള ദേവന്മാരിൽ നിന്നും അവരുടെ തേജസ്സിൽ നിന്നും ഉണ്ടായതാണ്. ഇങ്ങനെ എല്ലാ തേജസ്സുകളും കൂടി ചേർന്ന് ശിവ ഭഗവതി അവതരിച്ചു. ഇനി പതിനെട്ടാമത്തെ ശ്ലോകമാണ്. തത സമസ്തദേവാനാം തേജോരാശി സമുത്ഭവാം താം വിലോക്യ മുദം പ്രാപുരമരാ മഹിഷാർദിതാ. തത സമസ്തദേവാനാം, തത എന്ന് പറഞ്ഞാൽ അനന്തരം, സമസ്തദേവാനാം എല്ലാ ദേവന്മാരുടെയും, തേജോരാശി സമുദ്ഭവാം, തേജോരാശി സമുദ്ഭവാം ആ തേജസ്സുകളെല്ലാം കൂടി ഒന്നിച്ചു ചേർന്നതിൽ നിന്ന് താം വിലോക്യ മുദം പ്രാപൂരമരാ മഹിഷാർദിത. താം വിലോക്യ അങ്ങനെ അമ്മയെ കാണുവാനായി, മുദം പ്രാപുരമരാ മഹിഷാർദിത അമ്മയെ ആ തേജസ് സമൂഹത്തിൽ നിന്നുമൊക്കെ ഉത്ഭവിച്ചിരിക്കുന്നതായിട്ടുള്ള ഭഗവതിയെ കണ്ടിട്ട് സന്തോഷിച്ചു. ആര്? അമര മഹിഷാർദിത, അമര അമരന്മാര് സന്തോഷിച്ചു, ദേവന്മാര് സന്തോഷിച്ചു. എന്തുകൊണ്ട്? ഈ ഉത്ഭവിച്ചിരിക്കുന്ന ഈ ശ്രീ ഭഗവതി അല്ലെന്നുണ്ടെങ്കിൽ ശിവാ ഭഗവതി ദേവി ആരാണ്? മഹിഷാർദിത, ഈ മഹിഷി മഹിഷാസുരനാൽ ദ്രോഹിക്കപ്പെട്ട ദേവന്മാരൊക്കെ സന്തോഷിക്കാൻ ഇടയായത് മഹിഷാസുര മർദ്ദിനിയാകാൻ തന്നെയാണ് ഈ ശിവഭഗവതി അവതരിച്ചിരിക്കുന്നത് എന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. കാരണം ഇത്രയും ദേവന്മാരുടെയും ത്രിമൂർത്തികളുടെയും തേജസ്സിൽ നിന്നും ഉത്ഭവിച്ച ശിവഭഗവതി തീർച്ചയായും ഈ ലോകത്തിലുള്ള അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള സർവ തേജസ്സിൻ്റെയും കൂടി ഒരു സംയോഗ ഭാവമാണെങ്കിൽ ആ ഇത്രയും തേജസ്സുകളും കൂടി ഒന്നിച്ചു ചേരുന്ന ഈ ഏറ്റവും ബൃഹത്തായ ഈ തേജസ്സിനോട് പിടിച്ചു നിൽക്കുവാൻ മഹിഷാസുരനാകില്ല എന്ന് ദേവന്മാർക്കറിയാം. ദേവന്മാരെ തോൽപ്പിച്ചു. നമ്മൾ കണ്ടിരുന്നു, ശ്രീഹരി ഭഗവാനോടും യുദ്ധം ചെയ്തു. ക്ഷമിക്കണം, നമ്മൾ ശ്രീഹരി ഭഗവാനോട് യുദ്ധം ചെയ്ത കണ്ട മധുകൈടഭന്മാരായിരുന്നു. ഇവിടെ ഈ മൂന്ന് ത്രിമൂർത്തികൾക്കും ഒന്നിച്ചു നിന്നാലും തോൽപ്പിക്കാനാവില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അവര് ഇങ്ങനെ തങ്ങളുടെ തേജസ്സിനെ ആ മഹിഷാസുരനെ സാക്ഷാൽ ശ്രീഹരി ഭഗവാനോ അല്ലെങ്കിൽ ശിവഭഗവാനോ ഒക്കെ തന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോഴായിരുന്നു ഇങ്ങനെയൊരു ഘട്ടത്തിലേക്ക്, ഇങ്ങനെയൊരു ഉദ്യമത്തിലേക്ക് ദേവന്മാരും ത്രിമൂർത്തികളും കടന്നത്. ഇനി അടുത്ത ശ്ലോകം തതോ ദേവ, പത്തൊമ്പതാം പത്തൊൻപതാമത്തെ ശ്ലോകമാണ്. തതോ ദേവ ദദുസ്തസ്യൈ സ്വാനി സ്വാന്യായുധാനി ച ശൂലം ശൂലാദ്വിനിഷ്കൃഷ്യ ദദൗ തസ്യൈ പിനാകധൃക്. തതോ ദേവ ദദുസ്തസ്യൈ, തതഃ അതിനുശേഷം അനന്തരം, ദേവാ ദദുസ്തസ്യൈ സ്വാനി സ്വാന്യായുധാനി ച, സ്വാനി സ്വാനി ആയുധാനി ച, അതിനുശേഷം ദേവാ ദേവന്മാര് സ്വാനി സ്വാനി ആയുധാനി അവരവരുടെ ആയുധങ്ങളെയും ദദു എന്ന് പറഞ്ഞാൽ കൊടുത്തു, ആ ദേവിക്കായിക്കൊണ്ട് കൊടുത്തു. ഇനിയും ഓരോരുത്തരും ഭഗവതിക്ക് സമർപ്പിച്ച ആയുധങ്ങളുടെ ഇത് പറയുകയാണ്. ശൂലം ശൂലാദ്വിനിഷ്കൃഷ്യ ദദൗ തസ്യൈ പിനാകധൃക്ക്. പിനാകപാണിയായിട്ടുള്ള പിനാകധൃക്ക് പിനാകം ധരിച്ചതായിട്ടുള്ള ആ സാക്ഷാൽ പരമശിവനാകട്ടെ ശൂലം ശൂലാത് തൻ്റെ ശൂലത്തിൽ നിന്നും അതായത് തൻ്റെ ആ ഒരു, നമുക്കറിയാം പരമശിവന്റെ കയ്യിലേന്തിയിരിക്കുന്ന ഒരു ത്രിശൂലമാണ്. ആ ത്രിശൂലത്തിൽ നിന്നും ശൂലം, മറ്റൊരു ശൂലമുണ്ടാക്കിയിട്ട് അത് വിനിഷ്കൃഷ്യ ദദൗ, അതുണ്ടാക്കിയിട്ട് ദേവിക്കായിട്ട് കൊടുത്തു. അടുത്ത ഇരുപതാമത്തെ ശ്ലോകം. ചക്രം ച ദത്തവാൻ കൃഷ്ണ സമുത്പാദ്യ സ്വചക്രതഃ ശംഖം ച വരുണ ശക്തിം ദദൗ തസ്യൈ ഹുതാശന. ചക്രം ച ദത്തവാൻ കൃഷ്ണ സമുത്പാദ്യ സ്വചക്രതഃ. കൃഷ്ണഃ, ആ ശ്രീകൃഷ്ണ ഭഗവാനാകട്ടെ, സമുത്പാദ്യ സ്വചക്രതഃ, തൻ്റെ ചക്രത്തിൽ നിന്നും ഉടനെ ഉണ്ടാക്കിയെടുത്ത ചക്രം, മറ്റൊരു ചക്രായുധത്തെ ദത്തവാൻ ദേവിക്കായിട്ട് കൊടുത്തു. ശംഖം ച വരുണശക്തിം, വരുണനാകട്ടെ ആ ഒരു ശംഖാണ് ദേവിക്ക് കൊടുത്തത്. അതെങ്ങനെ? ശക്തിം ദദൗ തസ്യൈ ഹുതാശന, ശക്തി എന്ന് പറയുന്ന വരുണന്റെ വേല വേലായിട്ടു വേലിൽ നിന്നും, ആ ഒരു ആയുധത്തിൽ നിന്നും മറ്റൊരു ശംഖിനെ ഉണ്ടാക്കിയെടുത്തിട്ട് അതാണ് ആയുധമായിട്ട് ഭഗവതിക്ക് കൊടുത്തത്. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. മാരുതോ ദത്തവാംശ്ചാപം ബാണപൂർണേ തഥേഷു ധീ വജ്രമിന്ദ്രഃ സമുത്പാദ്യ കുലിശാദ്ദാനവാർദനം. മാരുതോ ദത്തവാംശ്ചാപം ബാണപൂർണേ തഥേഷു ധീഹി. മാരുതൻ എന്ന് പറഞ്ഞാൽ വായു ഭഗവാന്, ദത്തവാം ചാപം എങ്ങനെ? ബാണപൂർണേ തഥേഷു ധീ. ചാപം എന്ന് പറഞ്ഞാൽ വില്ല. ബാണപൂർണേ തഥേഷു ധീ, അങ്ങനെ ഒരു വില്ലും അമ്പൊടുങ്ങാത്തതായിട്ടുള്ള, ബാണം പൂർണ്ണമായിട്ടുള്ള അമ്പൊടുങ്ങി ഒടുങ്ങാതെ ഇരിക്കുന്നതായിട്ടുള്ള രണ്ട് ആവനാഴിയെയും ദേവിക്ക് കൊടുത്തു. വജ്രമിന്ദ്ര സമുത്പാദ്യ കുലിശാദ്ദാനവാർദനം. വജ്രം ഇന്ദ്ര എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രന് സമുത്പാദ്യ കുലിശാദ്ദാനവാർദനം, ദാനവാർദനം, ഈ ദാനവന്മാരെ അസുരന്മാരെ സംഹരിക്കുന്നതിനായിട്ട് ഇത്ര നാളും താൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ തൻ്റെ കുലിശായുധത്തിൽ നിന്ന്, തൻ്റെ ആ ഒരു ആയുധശേഖരത്തിൽ നിന്നും സൃഷ്ടിച്ച ഒരു വജ്രം, വജ്രായുധത്തെയാണ് ദേവിക്ക് കൊടുത്തത്.
ഇനി ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. ദദൗ തസ്യൈ സഹസ്രാക്ഷോ ഖണ്ഡാമ ഖണ്ഡാമൈരാവതോ ഗജ കാലദണ്ഡാദ്യമോദണ്ഡം പാശം ചാമ്പുപതിർദദൗ. ദദൗ തസ്യൈ സഹസ്രാക്ഷോ. ഇവിടെ ദദൗ തസ്യൈ കൊടുത്തു, ആ ദേവിക്ക് കൊടുത്തു. സഹസ്രാക്ഷോ, ഇവിടെ സഹസ്രാക്ഷ എന്ന് പറഞ്ഞിരിക്കുന്നത് പലതരത്തിലുള്ള ഉപായങ്ങളെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുള്ള ആളാണ് ദേവേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ദേവിക്ക് എന്താ കൊടുത്തത്? ഖണ്ഡ ഐരാവതോ ദ്വി ഗജ. ഇവിടെ ഖണ്ഡ എന്ന് പറയുന്നത് നാക്കുള്ള ഒരു മണിയാണ് ഖണ്ഡാമണി. അപ്പോൾ ദേവേന്ദ്രൻ ഇവിടെ വജ്രായുധത്തെ കൊടുക്കുന്നത് കണ്ടിട്ട് ദേവേന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം എന്ന് പറയുന്ന ആനയ്ക്ക് ദേവേന്ദ്രൻ കൊടുത്തത് ഇത്രയേറെ ദാന ശീലത്തോടു കൂടി, അല്ലെന്നുണ്ടെങ്കിൽ തൻ്റെ സ്വമനസ്സാലെ പൂർണ്ണ മനസ്സോടുകൂടി തൻ്റെ ആയുധശേഖരത്തിൽ നിന്നും വജ്രായുധത്തെ തന്നെ കൊടുക്കുന്നത് കണ്ടപ്പോൾ ഐരാവതത്തിന് എന്തെങ്കിലും ദേവിക്ക് സമർപ്പിക്കാതെ ഇരിക്കാൻ കഴിയാത്തത് കൊണ്ട് നാവുള്ള ഒരു മണി, അതാണ് ഈ ഖണ്ഡാമണി എന്ന് പറയുന്നത്, അത് തന്നെ ദേവിക്ക് ദാനം ചെയ്തു. ഇത് കണ്ടപ്പോൾ കാലദണ്ഡാദ്യമോദണ്ഡം, യമൻ ആകട്ടെ തൻ്റെ കാലദണ്ഡിൽ നിന്നും സൃഷ്ടിച്ച കാലദണ്ഡാദ യമഹ ദണ്ഡം, ഒരു ദണ്ഡിനെയാണ് ദേവിക്ക് കൊടുത്തത്. പാശം ച അമ്പുപതിർദദൗ. അമ്പുപതി എന്ന് പറയുന്നത് വായു ഭഗവാനാണ്. വായു ഭഗവാനാകട്ടെ പാശം, പാശത്തെയും ദദൗ കൊടുത്തു ദേവിക്ക്. ഇനി ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. പ്രജാപതിശ്ചാക്ഷമാലാം ദദൗ ബ്രഹ്മൗ കമണ്ഡലും സമസ്തരോമകൂപേഷു ദദൗ ക്ഷമിക്കണം സമസ്തരോപകൂപേഷു നിജരശ്മീൻ ദിവാകര. പ്രജാപതിശ്ച അക്ഷമാലാം, പ്രജാപതി പ്രജാപതി ആകട്ടെ അക്ഷമാല, അതായത് രുദ്രാക്ഷമാലയെയും ബ്രഹ്മൗ കമണ്ഡലു, ബ്രഹ്മാവാകട്ടെ ഒരു കമണ്ഡലുവാണ് ഭഗവതിക്ക് കൊടുത്തത്. സമസ്ത രോമകൂപേഷു നിജരശ്മീൻ ദിവാകര, ദേവിയുടെ സമസ്ത രോമകൂപേഷു എല്ലാ രോമങ്ങളിൽ നിന്നും നിജരശ്മീൻ ദിവാകര, ദിവാകരൻ ആദിത്യ ഭഗവാൻ സൂര്യഭഗവാനാകട്ടെ ദേവിയുടെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും നിജരശ്മീൻ തൻ്റെ രശ്മികളെ പ്രസരിപ്പിച്ചു. ഇനി അടുത്തത് ഇരുപത്തിനാലാമത്തെ ശ്ലോകമാണ്. കാലശ്ച ദത്തവാൻ ഖഡ്ഗം തസ്യൈ ചർമ്മ ച നിർമ്മലം ക്ഷീരോദശ്ചാമലം ഹാരം അരജേ ച തഥാംബരേ. കാലശ്ച ദത്തവാൻ ഖഡ്ഗം, കാലൻ കാലനാൽ, ദത്തവാൻ ഖഡ്ഗം ഖഡ്ഗത്തെയാണ് കാലൻ കൊടുത്തത്. തസ്യൈ ചർമ്മ ച നിർമ്മലം, അതേപോലെ ഖഡ്ഗത്തെയും അതേപോലെ തന്നെ ഒരു പരിചയെയുമാണ് കാലൻ കൊടുത്തത്. ക്ഷീരോദശ്ചാമലം ഹാരം അരജേ ച തഥാംബരേ. ക്ഷീരോദശ്ച അമലം ഹാരം, ക്ഷീരസമുദ്രമാകട്ടെ പാലാഴിയാകട്ടെ, അമലം എന്ന് പറഞ്ഞാൽ അതിനിർമ്മലമായിട്ടുള്ള ഹാരം, ഒരു മുത്തുമാലയെയും അതേപോലെ അരജേ ച തഥാംബരേ ദേവിക്ക് അമ്പരത്തെ വസ്ത്രത്തെയും അരജെ എന്നാ പറഞ്ഞത്, ഒട്ടും തന്നെയും രജമില്ലാത്ത അഥവാ മാലിന്യമില്ലാത്തതായിട്ടുള്ള അഴുക്ക് തീരെ ഇല്ലാത്തതായിട്ടുള്ള ഒരു വസ്ത്രത്തെയുമാണ് പാലാഴി അഥവാ ക്ഷീരസമുദ്രം നൽകിയത്. ഇനി അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. ചൂടാമണിം തഥാ ദിവ്യം കുണ്ടലേ കടകാനി ച അർദ്ധചന്ദ്രം തഥാ ശുഭ്രം കേയൂരാൻ സർവബാഹുഷു. ചൂടാമണിം തഥാ ദിവ്യം കുണ്ടലേ കടകാനി ച. ചൂടാമണി എന്ന് പറയുന്നത് മുടിയിൽ ചൂടാനുള്ള ഒരു മണി.
ചൂടാമണി രത്നം നമ്മൾ വേറെയും കേട്ടിട്ടുണ്ട്. ഇവിടെ അതല്ല, ദേവിയുടെ ആഭരണങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ദേവിക്ക് ഓരോരുത്തരും കൊടുത്തിട്ടുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ചൂടാമണി എന്ന് പറഞ്ഞാൽ മുടിയിൽ ചൂടാനുള്ള ഒരു മണി, ഒരു അലങ്കാര വസ്തു. തഥാ ദിവ്യം കുണ്ടലേ കടകാനിച്ച, കുണ്ടലങ്ങൾ, കാതിലിടുന്ന കുണ്ടലങ്ങൾ, എങ്ങനെ ദിവ്യമായിട്ടുള്ള കുണ്ടലങ്ങൾ. കടകാനി, കടകങ്ങൾ എന്ന് പറഞ്ഞാൽ കൈവളകൾ, കൈവളകൾ. അർദ്ധചന്ദ്രം തഥാ ശുഭ്രം, ചന്ദ്രക്കല അതേപോലെ തന്നെ തഥാ ശുഭ്രം. കഴിഞ്ഞില്ല, വളരെ ശുഭ്രം എന്ന് പറയുന്നത് വെളുത്തത് എന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ നിർമ്മലമായിട്ടുള്ളത്, പരിപാവനമായിട്ടുള്ളത്, ശോഭനമായിട്ടുള്ളത്. കേയൂരാൻ സർവബാഹുഷു, എല്ലാ കൈകളിലും അലങ്കരിക്കാനുള്ള കേയൂരങ്ങള്, തോൾവളകള് സമ്മാനിച്ചു. ആര്? വിശ്വകർമാവ്. നൂപുരേ വിമലേ തദ്വത് ഗ്രൈവേയകമനുത്തമം അങ്കുലീയക രത്നാനി സമസ്ത സ്വങ്കുലീഷു ച. നൂപുരേ വിമലേ തദ്വത് ഗ്രൈവേയകമനുത്തമം, നൂപുരങ്ങള് വിമലേ തദ്വത് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള നൂപുരങ്ങൾ എന്ന് പറഞ്ഞാൽ കാൽച്ചിലങ്കകള്. ഗ്രൈവേയകമനുത്തമം കണ്ഠാഭരണങ്ങള്. അങ്കുലീയക രത്നാനി എല്ലാ വിരലുകളിലും അണിയാനുള്ള അങ്കുലീയങ്ങള്, രത്നം പതിച്ച അങ്കുലീയങ്ങള്, മോതിരങ്ങള്. സമസ്ത സ്വങ്കുലീഷു ച സർവവും, അതായത് എല്ലാ വിരലുകളിലും അണി അണിയാനുള്ള മോതിരം, രത്നങ്ങൾ പതിച്ച മോതിരവും കൊടുത്തു. ഇതിത്രയും ഇപ്പോൾ ചൂടാമണി രത്നം തൊട്ട് ഇങ്ങോട്ട് പറയുന്നത് വിശ്വകർമാദദൗ തസ്യൈ. ഇവിടെ ഈ ശ്ലോകം വരുമ്പോഴാണ് പറയുന്നത് വിശ്വകർമ്മ, നമ്മളത് മുന്നേ പറഞ്ഞു എന്നേ ഉള്ളൂ. വിശ്വകർമാദദൗ തസ്യൈ, വിശ്വകർമാവ് ദേവിക്കായിക്കൊണ്ട് സമർപ്പിച്ചു. പരശും ചാതി നിർമ്മലം അസ്ത്രാണി അനേകരൂപാണി തഥാഭേദ്യം ച ദംശനം. പരശും ചാതി നിർമ്മലം, ഏറ്റവും പരിപാവനമായിട്ടുള്ള പരശു അഥവാ വെൺമഴു. അസ്ത്രാണി അനേകരൂപാണി, അനേക രൂപത്തിലുള്ള നാനാ തരത്തിലുള്ളതായിട്ടുള്ള അസ്ത്രങ്ങള്. തഥാ ഭേദ്യം ച ദംശനം, അതേപോലെ ദംശനം അവയുമൊക്കെ ദംശനം എന്ന് പറയുന്നത് ഇവിടെ അലങ്കാരങ്ങൾ അലങ്കാരത്തിനായിക്കൊണ്ട് ദേവിക്ക് സമർപ്പിച്ചവയും അതുപോലെ യുദ്ധത്തിനായിക്കൊണ്ട് ദേവിക്ക് മഹിഷൻ മഹിഷനെ മഹിഷാസുരനെയും മഹിഷാസുരന്റെ സൈന്യത്തെയും നേരിടാനുള്ള ആയുധങ്ങളും ഓരോ ദേവന്മാരും നൽകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്താണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ ദംശനം, അതുപോലെ അസ്ത്രങ്ങള്, പിന്നെയോ അമ്ലാന പങ്കജാമാലാം ശിരസ്യുരസി ചാപരാം അതതാ ജലധിസ്തസ്യൈ പങ്കജം ചാതിശോഭനം. ഇവിടെ പറയാം അമ്ലാന പങ്കജാമാലാം, വളരെ ശുദ്ധമായിട്ടുള്ള ജലത്തിൽ സമു ജല സമുദ്രജലത്തിൽ യാതൊരു തരത്തിലുള്ള വാട്ടവും തട്ടാത്തതായിട്ടുള്ള പങ്കജാം താമരപ്പൂവിനാൽ തീർത്ത മാല ശിരസ്യുരസി ചാപരാം ശിരസിലണിയുന്നതിനും അതേപോലെ തന്നെ മറ്റൊന്ന് അതദാത് ജലധിസ്തസ്യൈ പങ്കജം ചാതിശോഭനം, മറ്റൊന്ന് കൈകളിലും കൊടുത്തു. എന്തിനാ? അത് ദേവിക്ക് കയ്യിൽ വെച്ചുകൊള്ളുവാനായിട്ട്. ദേവിക്ക് അത് സ്വയമേവ കഴുത്തിൽ അണിയണമെങ്കിലും അണിയാം, ഇല്ലെങ്കിൽ ദേവിയുടെ പ്രീതിക്കായിക്കൊണ്ട് കൈകളിലേക്കും ഒന്ന് സമർപ്പിച്ചു. പിന്നെയോ ഹിമവാൻ വാഹനം സിംഹം രത്നാനി വിവിധാനി ച. ഹിമവാനാകട്ടെ വളരെ ശൗര്യമുള്ളതായിട്ടുള്ള ഒരു സിംഹത്തെയാണ് ദേവിക്ക് വാഹനമായിട്ട് സമർപ്പിച്ചത്. രത്നാനി വിവിധാനി ച, നാനാവിധത്തിലുള്ള രത്നങ്ങളെയും ഹിമവാൻ സമ്മാനിച്ചു. ദദാവശൂന്യം സുരയാ പാനപാത്രം ധനാധിപ. ദദൗ അശൂന്യം, ഒരിക്കലും തീരാത്തതായിട്ടുള്ള ശൂന്യമാകാത്തതായിട്ടുള്ള സുരയാ പാനപാത്രം ധനാധിപ. ധനാധിപൻ എന്ന് പറഞ്ഞാൽ കുബേരൻ. കുബേരൻ കൊടുത്തതാകട്ടെ ഒരിക്കലും ശൂന്യമാകാത്തതായിട്ടുള്ള സുരയാ പാനപാത്രം, അതായത് സുരമദ്യം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഒരു മദ്യ പാത്രത്തെയും അങ്ങോട്ട് ദേവിക്ക് സമർപ്പിച്ചു, ദേവിക്കായിക്കൊണ്ട് കൊടുത്തു. ഇനി അടുത്തത് മുപ്പതാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഇന്ന് അമ്മ പറയിപ്പിച്ചത് ഓരോന്നും അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഓരോ വാക്കും ഓരോ ശ്ലോകവും സമർപ്പിച്ചു കൊള്ളട്ടെ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ചാമുണ്ടായൈ നമഃ.